ഹലോ, ഞാനിന്നൊരു യാത്ര പോവാട്ടോ. ഇത് ഇപ്പോഴൊന്നും പോയതല്ല, കുറേ നാൾ 2-3 മാസം മുമ്പ് പോയൊരു എന്താ പറയുക ട്രാവൽ വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഞാനും പപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാറും എടുത്തങ്ങ് ഇറങ്ങി. ഇത് പോകുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ ഞങ്ങൾ സെമിത്തേരിയിൽ പോയായിരുന്നു കേട്ടോ. എൻ്റെ ചേട്ടൻ മരിച്ചിട്ട് ഏകദേശം 1.5 കൊല്ലം കഴിഞ്ഞു. അപ്പോൾ രാവിലെ എന്തായാലും സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ ചെരുപ്പ് സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിച്ചു.
അപ്പോൾ ഞങ്ങൾ രാവിലെ പോകുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പള്ളി റോമാൻസ് സിനിമയിൽ കണ്ടിട്ടുണ്ട്. ആ പള്ളി പോവാട്ടോ. പട്ടുമല എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഇടുക്കി ആ ഒരു റൂട്ടിലാണ്. അപ്പം അവിടെ പോകണമെന്ന് വിചാരിച്ച് അപ്പം രാവിലെ ഇറങ്ങിയേക്കാം. കുറേ നാളായിട്ടുള്ള ആഗ്രഹം. പിന്നെ പപ്പയുടെ ബർത്ത്ഡേ തന്നെ ഉണ്ട്. അപ്പോൾ പപ്പയുടെ ബർത്ത്ഡേക്ക് പപ്പ കുറേ നാളായിട്ട് പറയുന്നുണ്ട് പോകണം പോകണമെന്ന്. അപ്പോൾ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ രാവിലെ തന്നെ കെട്ടി എഴുന്നള്ളിക്കാം. പിന്നെ നമുക്ക് വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ കോട്ടയം റൂട്ടിൽ സ്ഥിരമുള്ള ഇടപാടാണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടികൾ ബസ്സുകളൊക്കെ ചീറിപ്പാഞ്ഞു പാഞ്ഞു പോയിട്ട് ദേ ഒരു വണ്ടിക്കിട്ട് ഇടിച്ചിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കാൻ നിർത്തിയപ്പോഴാണ് ഈ ഇടി കണ്ടത്, ലൈവ് ഇടി, ചെറിയൊരു ഇടി. പിന്നെ നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടുമല എന്ന് പറഞ്ഞ ഒരു മാതാവിൻ്റെ വേളാങ്കണ്ണി അമ്മയുടെ ഒരു പള്ളിയാണ്. നമ്മൾ റോമൻസ് സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലേ, ആ സിനിമയിലെ പള്ളിയാട്ടോ. ഓക്കെ, ആ പോണ വഴിയിൽ എൻ്റെ പൊന്നേ തമ്പുരാനേ, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. Because വേറെ ഒന്നുമല്ല, നല്ല കയറ്റമുണ്ട് വണ്ടി കയറുന്നതും. വണ്ടി കയറുമ്പോൾ ഞാൻ വിചാരിക്കും ബ്രേക്ക് അറിയാൻ പാടില്ല, വണ്ടി കയറുമ്പോൾ വിചാരിക്കും എങ്ങാനും വണ്ടി സ്റ്റക്കായി പോയാൽ താഴത്തോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാലോ, എൻ്റെ അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട് ശരിക്കും പേടിച്ചത്. ഇപ്പോൾ ഒരു നോർമലായ അവസ്ഥയാണല്ലോ. പിന്നെ വണ്ടി നല്ല കയറ്റമെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കയറ്റമാണ്, ചെറിയ കയറ്റമൊന്നുമല്ല. പോണ വഴി നല്ല കൊക്കകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊക്കകളിലൊക്കെ പോകാൻ നേരത്ത് സത്യം പറയാലോ, ഞാനിങ്ങനെ ആലോചിക്കും വണ്ടി ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ എതിരെ പോകുന്നുണ്ട്, അപ്പോൾ എങ്ങാനും വീണാലോ, അങ്ങനെയൊക്കെ ചിന്തിക്കും കേട്ടോ. മനുഷ്യനാണല്ലോ, ചിന്തിച്ചല്ലേ പറ്റൂ. അപ്പം സത്യം പറഞ്ഞാൽ ഈ വഴി പോയപ്പോൾ എൻ്റെ പൊന്നേ, ഞാനൊരു കാറിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ താഴത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് തല കറങ്ങും, അമ്മാതിരി താഴ്ചയാണ്. മനസ്സിലായി. വാഗമൺ റൂട്ടാണോന്ന് എനിക്കറിയില്ല, എന്തായാലും നല്ല പൊക്കത്താണ് ഞങ്ങൾ, ഹൈ റേഞ്ചിലാണ് നിൽക്കുന്നത്. നല്ല എന്താ പറയുക, നമ്മുടെ മുമ്പിലൊക്കെ വണ്ടികളുണ്ട്. കയറ്റം തന്നെ ഒരു മല കയറും, മലയുടെ മുകളിലാണ് ഈ പള്ളി. അപ്പം അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിൽക്കണം. ഇനി ആനയോ വല്ലതൊക്കെ ഉണ്ടെങ്കിലോന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണം ആ വഴി ഞാൻ പോയിട്ട് വന്നിട്ട് ഇതുവരെ ആനേനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ആനേനെ ഇതുവരെ കണ്ടില്ല, അത് അതിരമ്പള്ളി പോയപ്പോൾ കണ്ടതേ ഉള്ളൂ, വേറെ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ പോവാണ്.
സത്യം പറഞ്ഞാൽ നെഞ്ചിലിങ്ങനെ പൊട്ടിപ്പോണ ഒരിതിൽ. അപ്പോൾ ഞാൻ ആ സിനിമ കണ്ട സമയത്ത് വിചാരിച്ചു നമുക്ക് ആ പള്ളിയിൽ പോവാം, പള്ളിയിൽ പോകാമെന്ന്. അപ്പോൾ എപ്പോഴും പറയും പള്ളിയിൽ പോവാം, പള്ളിയിൽ പോകാമെന്ന്. അപ്പോൾ എന്നാലും ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കല്ലേ. എന്താ നമ്മുടെ പിന്നെ അമ്മമാരൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിച്ചു കൊടുക്കണമെന്നേ. സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോൾ അത് സാധിച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് അല്ലേ. അതിനിപ്പോൾ എത്ര ദൂരമാണെങ്കിലും പോകാം. ഏകദേശം ഒരു 7 മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങളവിടെ എത്തിയപ്പോൾ. 7 മണിക്കൂർ, ആ കറക്റ്റ് 7 മണിക്കൂറുണ്ടായിരുന്നു. ഇടുക്കി ജില്ലയിലാണ് നമ്മൾ ചെന്നേക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഫസ്റ്റാണ്. കോട്ടയം കഴിഞ്ഞ് നമ്മൾ ഇടുക്കിയിലോട്ട് കയറി. പട്ടുമല പീരുമേടിലാണ്. നല്ല കാണാൻ നല്ല കാഴ്ചകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ, പള്ളിയിൽ പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പള്ളിയെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പള്ളി. ആ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഒരു നല്ലൊരു അന്തരീക്ഷമൊക്കെ ഉള്ള പള്ളി. പിന്നെ മുകളിലെത്തിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര എന്താ പറയുക തണുപ്പായിരുന്നു. നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കുമ്പോണ്ടല്ലോ കുളിർന്ന് പോയിട്ട് മൂത്രമൊഴിക്കാൻ തോന്നി, അമ്മാതിരി തണുപ്പായിരുന്നു. നേരെ പോയി ബാത്റൂമിലോട്ട്. ആ ബാത്റൂമിലോട്ട് അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ അവിടെ ദേ രണ്ട് യുവമിഥുനങ്ങളിരുന്ന്, പള്ളിയാണ്, പള്ളിയുടെ ഗ്രൗണ്ടാണ്, ബാത്റൂമിൻ്റെ സ്ഥലമാണ്. അവിടെയും നല്ലതൊന്നുമല്ല, അവർ നല്ല കെട്ടിപ്പിടുത്തം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പം എൻ്റെ പപ്പ വിളിച്ച് വെച്ച് പറഞ്ഞു, ഒച്ചയിൽ പറഞ്ഞു. ഞാൻ പറയേണ്ടത് എൻ്റെ പപ്പ പറഞ്ഞു. പപ്പ പറഞ്ഞതെന്നറിയോ, പോയി വല്ല റൂം എടുക്കാൻ. സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ഇതിപ്പോൾ പള്ളിയാണ്, പള്ളിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കണത് ഭയങ്കര മോശമല്ലേ. എന്താ അവിടെ ആ പകുതി എത്തിയപ്പോൾ ഉണ്ടല്ലോ എന്താ നിറയെ ഇങ്ങനത്തെ മൊട്ടക്കുന്നുകൾ, അതുപോലെ തന്നെ എന്താ മുകളിൽ നിൽക്കുന്ന, എനിക്കിങ്ങനെ മുകളിൽ നിന്നിട്ട് വീഡിയോ എടുക്കാൻ ധൈര്യമൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്നാലും ഞാൻ ധൈര്യം സംഭരിച്ച് ഇങ്ങനെ ഇരിക്കണം. താഴത്തോട്ട് നോക്കുമ്പോൾ എങ്ങനെ ആരെങ്കിലും പിടിച്ച് പുറകിൽ നിന്ന് തള്ളിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. താഴെ എത്തുന്നത് മാത്രമല്ല, എത്തുന്ന വഴി നമ്മൾ സ്വർഗ്ഗലോകത്ത് എത്തിയിട്ടുണ്ടാവും. പിന്നെ എന്നെ സംബന്ധിച്ച് സ്വർഗ്ഗം കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് നരകത്തിലേ എത്തത്തുള്ളൂ. അങ്ങനെ പിന്നെ യാത്രയായി യാത്രയായി അല്ലേ. ഏകാന്തമായ യാത്രയിൽ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. നിറയെ കുരങ്ങുകളുണ്ടായിരുന്നു ആ സൈഡിൽ. അടിപൊളി ഒരു യാത്രയായിരുന്നു. എനിക്കിങ്ങനെ തേയിലത്തോട്ടം, ഹൈ റേഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എറണാകുളത്ത് താമസിക്കുന്നതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരു ആകാംക്ഷയാണ്. പക്ഷെ അവിടെ താമസിക്കുന്നവർക്ക് അത് ഉണ്ടാവില്ല, ആകാംക്ഷ ഉണ്ടാവില്ല. അവർക്ക് സിറ്റി കാണാൻ ആകാംക്ഷ. കപ്പൽ കണ്ട് കപ്പൽ കണ്ടെന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് എത്തി. പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഭയങ്കര ആശ്വാസം തോന്നി. എന്താ പറയുക, എത്തിയല്ലോ, മുകളിൽ ഇത്രയും ഇത് ത്യാഗം സഹിച്ചല്ലേ എത്തിക്കണത്, പേടിച്ച് വിറച്ച്. അപ്പോൾ ഈ പള്ളി നന്നായിട്ടിരുന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പോണ വഴിക്ക് ഹോട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഭക്ഷണമൊക്കെ പിന്നീടാണ് കഴിച്ചത്. അപ്പോൾ പള്ളിയിൽ നന്നായിട്ടൊന്ന് ഷൂട്ട് ചെയ്തു. എനിക്ക് സാരി നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ സാരി ഞാൻ നേർച്ച ചെയ്തായിരുന്നു.
നമ്മുടെ ആഗ്രഹം സഹിച്ചുകൊണ്ട് നമ്മൾ സാരി നേർച്ച ചെയ്യുന്നു. അപ്പോൾ മാതാവിനെ കണ്ടു. വേളാങ്കണ്ണി അമ്മ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വേളാങ്കണ്ണി അമ്മയുടെ രൂപമാണ് ഇരിക്കുന്നത്. നമ്മൾ സാരി നേർച്ച ചെയ്തായിരുന്നു. ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തോട്ട് വന്നപ്പോഴാണ് എന്താ പറയുക, മലയോര കാറ്റ് കൊള്ളുന്നു, അമ്മാതിരി സുഖം. എന്താ പറയുക, കാറ്റിങ്ങനെ അടിച്ച് കയറുക. അതിന്റെ മുകളിൽ നിന്ന് തന്നെ എന്താ പറയുക, നല്ല കാറ്റാണ്. അപ്പോൾ ഒന്നും കൂടി കാറൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ എന്നെ ഷൂട്ട് ചെയ്തില്ലല്ലോ, എന്റെ മുഖം കാണണ്ടേ അല്ലേ, വീഡിയോയിൽ എന്റെ മുഖം കാണില്ല. അപ്പോൾ തട്ടനൊക്കെ ഇട്ട് എന്നെ കാണണമല്ലേ, കാണിക്കാം. തട്ടനിട്ട് കഴിഞ്ഞെങ്കിൽ തട്ടനിട്ട് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ തട്ടനിടുക, തട്ടനിട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അവിടെ കുറേ ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കണ്ടായിരുന്നു. പിന്നെ മലയാളികൾ കുറവാണ്, ആരുമില്ല പള്ളിയിൽ, ആരുമില്ല. അവർ ഞാൻ പിന്നെ തട്ടനിട്ടിട്ടോ, തട്ടനിട്ടിട്ട് എന്നെ കൊള്ളാമോ എന്ന് പറയണം കേട്ടോ. തട്ടനിട്ട് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അല്ലേ? എനിക്ക് തട്ടനിട്ടാൽ ഇണങ്ങുമോ? ലൈക്ക് ചെയ്യണം കേട്ടോ.